പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ഒഫീഷ്യൽ വീഡിയോ അല്ല, അല്ലെങ്കിൽ ഒഫീഷ്യൽ ക്ലാരിഫിക്കേഷനും അല്ല. പക്ഷേ അഡ്ജസ്റ്റഡ് ഗ്രോസ് റവന്യൂ ഡ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോഡഫോൺ ഐഡിയയുടെ ഒരു പ്രതികരണം, അവർ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികോമിന് അയച്ചു കൊടുത്ത ഒരു കത്തിൽ പറയുന്ന ഒരു പ്രതികരണത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇതാ വോഡഫോൺ ഐഡിയ ഇതാ പൂട്ടാൻ പോകുന്നു എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. പലിശയും പെനാൾട്ടിയും അടക്കം അഡ്ജസ്റ്റഡ് ഗ്രോസ് റവന്യൂ ഡ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിന് വോഡഫോൺ ഐഡിയ നൽകാനുള്ള മുപ്പതിനായിരം കോടി രൂപയുടെ ഒരു ചെ- വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോഡഫോൺ ഐഡിയ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികോമിന് അയച്ചു കൊടുത്തൊരു കത്തിൽ പറയുന്നത്, ഇത്രയും ഭീമമായ തുക, അതും പെനാൾട്ടിയും പലിശയും അടക്കം ചേർത്തിട്ടുള്ള തുക അടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് തങ്ങളുടെ പ്രവർത്തനത്തിനെ ബാധിക്കുമെന്നും ആ പ്രവർത്തനം തുടർന്ന് കൊണ്ടുപോകുവാനുള്ള പ്രയാസത്തെക്കുറിച്ചും കൂടി സംസാരിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്ന കത്തിനെ ആ, വ്യാഖ്യാനിച്ചുകൊണ്ട് ആ, ചില കുത്തിത്തിരിപ്പുകാരും ചില ആ, ഓൺലൈൻ മീഡിയക്കാരും അടക്കം ആ, ആ, പുറത്തിറക്കിയ വാർത്തയാണ് the Vodafone idea പൂട്ടാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത. ഈ വാർത്ത തത്വത്തിൽ തെറ്റാണെന്ന് തെളിയിക്കുന്ന ഒരുപാട് പ്രവർത്തന മികവുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വോഡാഫോൺ ഐഡിയയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഈ വാർത്ത പുറത്തു വ- വ- വന്നുകൊണ്ടിരിക്കുന്ന സമാനമായിട്ടുള്ള സമയത്ത് തന്നെയാണ് ആ, തങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ സർവീസ് ഏറ്റവും മികവുറ്റതാക്കുന്നതിന് വേണ്ടി വി വലിയ പ്രവർത്തനങ്ങളും വലിയ മുന്നോക്കവുമായിട്ട് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ ആ, ഒരു ലക്ഷം ടവറുകളാണ് ഇന്ത്യ ഒട്ടുക്കും വോഡഫോൺ ഐഡിയ അതിന്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ആ, ഇപ്പോൾ ആ, നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പൂട്ടാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്, പൂട്ടാൻ പോകുന്നു എന്ന് പലരും വാർത്തകൾ പുറത്തെത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ ഒരു ലക്ഷം ടവറുകൾ തങ്ങളുടെ സർവീസ് ഏറ്റവും മികവുറ്റ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലൊട്ടുക്കും സ്ഥാപിച്ചിട്ടുള്ളത്. ചിന്തിക്കുന്നവരിൽ ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്നത് പോലെ ഒരു ലക്ഷം ടവറുകൾ കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ സ്ഥാപിച്ച ഒരു കമ്പനി പൂട്ടിപ്പോകുമോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം നിങ്ങൾക്ക് തന്നെ തേടാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു ടെലികോം കമ്പനികളെ അപേക്ഷിച്ച് ആ, വി മാത്രമാണ് കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ അവരുടെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച സേവനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അഞ്ച് സ്പെക്ട്രം ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്നു. തൊള്ളായിരം മെഗാ ഹെർട്സ് മുതൽ രണ്ടായിരത്ത് അഞ്ഞൂറ് മെഗാ ഹെർട്സ് വരെയുള്ള അഞ്ചോളം സ്പെക്ട്രം ആ, ആശ്രയിക്കാവുന്ന ഏക കമ്പനി വി മാത്രമാണ് ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ആ, രാജ്യത്തൊട്ടുക്കും one point zero three billion ആളുകളിലേക്ക്, അതായത് എഴുപത്തേഴ് ശതമാനത്തോളം ആളുകളിലേക്ക് ഫോർ ജി സർവീസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനി എന്നുള്ള നിലയിൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിനുള്ളിൽ തൊണ്ണൂറ് ശതമാനം ആളുകളിലേക്കും ഫോർ ജി സർവീസ് എത്തിക്കും എന്നാണ് വി പറയുന്ന മറ്റൊരു വാഗ്ദാനം. പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന എ ഐ ഇന്റലിജൻസ് സർവീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് I B എമ്മുമായും അതുപോലെ തന്നെ ആക്സെഞ്ചറുമായും ലോകത്തിലെ തന്നെ പ്രമുഖ ടെക്കി കമ്പനികളായിട്ടുള്ള ഗൂഗിൾ അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റുമൊക്കെയായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എ ഐ തങ്ങളുടെ ഉപഭോക്താക്കളിൽ എത്രത്തോളം നല്ല രീതിയിൽ ഒരു സർവീസായി എത്തിക്കാമെന്നുള്ള കാര്യത്തിനകത്ത് ഇത്തരം കമ്പനികളുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങളിലേക്ക് വോഡഫോൺ ഐഡിയ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അത്തരം ചർച്ചകൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നഗരങ്ങളിലടക്കം ഫൈവ് ജിയുടെ സേവനം എത്തിക്കുമെന്നുള്ള വാഗ്ദാനം കമ്പനി ആ, പുറത്തറിയിച്ചു കഴിഞ്ഞു. തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് മികവുറ്റ സേവനം നൽകുന്നതിന് വേണ്ടി വി രാജ്യത്താകമാനം ഫൈവ് ജി ലോഞ്ച് പ്ലാനുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ പ്രധാന നഗരങ്ങളായിട്ടുള്ള മുംബൈ, ഡൽഹി, അതുപോലെ തന്നെ ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ വോഡഫോൺ ഐഡിയ അതിൻ്റെ ഫൈവ് ജി സേവനം ഇപ്പോൾ തന്നെ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, തുടർന്ന് അങ്ങോട്ടേക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ രാജ്യത്തെ ഇരുപത്തിമൂന്നോളം സർക്കിളുകളിൽ മികച്ച ന- അല്ലെങ്കിൽ മികവുറ്റ നഗരങ്ങളിൽ, കേരളത്തിൽ തന്നെ കൊച്ചി, തിരുവനന്തപുരം, അതുപോലെ തന്നെ കോഴിക്കോട്, മലപ്പുറം എന്നിവിടങ്ങളിൽ തങ്ങളുടെ ഫൈവ് ജി സേവനം തുടങ്ങി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേരളത്തിൽ ഫൈവ് ജി ലോഞ്ച് നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ടെലികോം കമ്പനികളിൽ നിന്നും വ്യത്യസ്തമായി തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റീചാർജിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും തടസ്സ ഇന്റർനെറ്റ് സേവനവും തടസ്സമില്ലാത്ത കോളും പ്രൊവൈഡ് ചെയ്യുന്ന ഏക കമ്പനി വി ആണ്. തങ്ങളുടെ എല്ലാ നെറ്റ്വർക്കിലും, അത് ഫോർ ജി ആവട്ടെ ഫൈവ് ജി ആവട്ടെ, unlimited call, unlimited internet offer നൽകുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റീചാർജിലൂടെ കസ്റ്റമേഴ്സിനും വലിയ രീതിയിലുള്ള സേവനം ആ, അല്ലെങ്കിൽ അവർക്ക് സന്തോഷിക്കാവുന്ന തരത്തിലുള്ള സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് വി. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ആ, വി പൂട്ടാൻ പോകുന്നു എന്നുള്ള ആ, വാർത്തകളെ, ആ, തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളിൽ ആ, വിശ്വസിക്കാതെ നിങ്ങൾ വിയിൽ വിശ്വസിക്കുക. ഇതിനേക്കാളൊക്കെ പുറമെ മറ്റൊരു പ്രധാനപ്പെട്ട ആ, നീക്കവുമായി ആ, രാജ്യത്ത് എല്ലാ സ്ഥലത്തും ഇന്റർനെറ്റ് എത്തിക്കുക, ആ, ടവറിലൂടെ ഇന്റർനെറ്റ് എത്തിക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ കൂടി അവരുടെ കസ്റ്റമർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇന്റർനെറ്റ് എത്തിക്കുക എന്നുള്ള വലിയ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ട് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് എത്തിക്കുന്നതിന് വേണ്ടി അമേരിക്കൻ കമ്പനിയായിട്ടുള്ള എ എസ് ടി സ്പേസ് മൊബൈലുമായി വി കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കരാറ് യാഥാർത്ഥ്യമാകുമ്പോൾ ആ, രാജ്യത്തെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും ഇന്റർനെറ്റ് സേവനം എത്തിക്കുന്നതിന് വേണ്ടി വി വോഡഫോൺ ഐഡിയക്ക് സാധിക്കും എന്നുള്ളതും കൂടി മറ്റൊരു വലിയ വാർത്തയാണ്. പൂട്ടാൻ പോകുന്നു അല്ലെങ്കിൽ ഇതാ പൂട്ടാൻ പോകുന്നു എന്ന് മറ്റുള്ളവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയുടെ കാര്യമാണ് ഞാൻ ഇത്ര സമയം നിങ്ങളോട് സംസാരിച്ചത്. ജനങ്ങൾക്ക് ഏറ്റവും മികച്ച സർവീസ് എത്തിക്കുന്നതിന് വേണ്ടി, മികവുറ്റ സേവനങ്ങളുമായി കടന്നു വരുന്നതിന് വേണ്ടി, അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകൾ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കമ്പനി പൂട്ടിപ്പോകുമെന്ന് പറയുന്നതും പൂട്ടിപ്പോകുമെന്ന് കരുതുന്നതും തന്നെ വലിയ തെറ്റുകളൊന്നാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകളിൽ വിശ്വസിക്കാതെ തങ്ങളുടെ സേവനം ഏറ്റവും മികച്ച രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയെ വിശ്വസിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.